അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാ സുന്ന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന സ്വർഗീയമായ അനുഭൂതികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ സദാസമയവും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ. കാരണം അള്ളാഹു എല്ലാ സമയവും എൻ്റെ കൂടെയുണ്ട്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ എന്ന നിലക്ക് ഞാൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ആ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞാൽ അള്ളാഹു എനിക്ക് പൊറുത്തു തരും എന്ന ഒരു പ്രതീക്ഷ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഒരു ഭയം സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സുഹാബി അൻ ജാബിർ ബിൻ അബ്ദുല്ലാ അൻസാരി റളിയല്ലാഹു അൻഹു ഖാല സമിഅത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാമിൻ യഖൂൽ ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ദ്വന്ന ബില്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിൻ്റെ 3 ദിവസം മുമ്പ് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പ്രവാചകനിൽ നിന്നും ഇപ്രകാരം കേൾക്കുകയാണ്. എന്താണ് റസൂലുള്ള പഠിപ്പിക്കുന്നത്? നിങ്ങളിൽപ്പെട്ട ഒരാളും തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല പ്രതീക്ഷയോട് അല്ലെങ്കിൽ നല്ല ചിന്തയോടെ നല്ല വിചാരത്തോടു കൂടിയല്ലാതെ നിങ്ങളൊരിക്കലും മരണപ്പെട്ടു പോകരുത് എന്നാണ്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ചിന്ത, ഒരു വിശ്വാസിയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് സദാസമയവും അള്ളാഹു എന്നെ കാണുന്നു, അള്ളാഹു എന്നെ ശരിക്കും അറിയുന്നവനാണ്. എൻ്റെ തോളിൽ കൈയിട്ട് എൻ്റെ സ്നേഹിതനായി എൻ്റെ സുഹൃത്തായി നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്ക് പോലും എൻ്റെ മനസ്സ് വായിക്കാൻ അറിയില്ല, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തകളെ അറിയാൻ കഴിയില്ല, എൻ്റെ വിചാര വികാരങ്ങളെ മനസ്സിലാക്കാൻ അവന് കഴിയില്ല. പക്ഷേ ഞാൻ കാണുന്നില്ലെങ്കിലും എന്നെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബിൽ നല്ല പ്രതീക്ഷ വെച്ച് നല്ല വിചാരത്തോടു കൂടി പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും മഹാനായ സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവും കൂടി ഒരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്. ആ യാത്രാ സന്ദർഭത്തിൽ ദഖല അല ഷാബിൻ, അള്ളാഹുവിൻ്റെ ഹബീബും അനസ് റളിയല്ലാഹു അൻഹുവും ഒരു യുവാവായ മനുഷ്യൻ്റെ അടുക്കലേക്ക് പ്രവേശിക്കുകയാണ്. എങ്ങനെയാണ് അയാളുടെ അവസ്ഥ? വഹു ഫിൽ മൗത്തി, അദ്ദേഹം മരിക്കാൻ അള്ളാഹുവിൻ്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മരണത്തെ മുഖാമുഖം കാണുന്നൊരു സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് പ്രവേശിക്കുന്നത്. ഫഖാല, എന്നൊരു പ്രവാചകൻ ആ മരണത്തെ കാത്തിരിക്കുന്ന ആ യുവാവിനോട് ചോദിക്കുകയാണ്, കൈഫ തജിദുക, ഇപ്പൊ എന്താണ് അവസ്ഥ? കാരണം മരിക്കാൻ പോവാണ്. എല്ലാ പ്രതീക്ഷകളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ അഭിലാഷങ്ങളും എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് കബറാകുന്ന വീട്ടിലേക്കുള്ള പ്രവേശനത്തിന് തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഏതുപോലെ നമ്മുടെ ന്യൂ ഹോമിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു പ്രതീക്ഷയോടുകൂടി ആ യുവാവ് മരണത്തെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ യുവാവിനോട് റസൂൽ ചോദിക്കുന്നത്, കൈഫ തജിദുക, എങ്ങനെയുണ്ട് നിങ്ങളുടെ അവസ്ഥ, എന്താണ് ഇപ്പം നിങ്ങളുടെ ചിന്ത എന്നാണ് റസൂൽ ചോദിക്കുന്നത്. അപ്പം അയാൾ പറയാണ്, ഖാല വല്ലാഹി യാ റസൂലല്ലാ, അള്ളാഹു തന്നെയാണ് റസൂലേ, ഇന്നി അർജുല്ലാ, ഞാൻ അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തയിലാണ്, നല്ല പ്രതീക്ഷയാണ് റബ്ബിൽ ഞാൻ വെച്ച് പുലർത്തുന്നത്. വ ഇന്നി അഖാഫു ദുനൂബി, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ, പാപങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടോ, അതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഒരു വിശ്വാസിയുടെ നിലപാടെന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ 17 തവണ ഉപയോഗിച്ച രണ്ട് വാക്കുകളുണ്ട്. വലാ യഖാഫൂന വലാ യഹ്സനൂന.
രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കുകയും ചെയ്യരുത് എന്ന് അള്ളാഹു പറഞ്ഞു. പക്ഷെ നമ്മുടെ ദുഃഖവും നമ്മുടെ ഭയവും എന്താ അറിയോ? നമ്മുടെ ദുഃഖം ഇന്നലകളെ കുറിച്ചാണ് നമ്മൾ ദുഃഖം. പടച്ചോനെ, ബിസിനസ്സിൽ മോശമാണ്, വീട് അതായിട്ടില്ല, കുടുംബത്തിൽ പ്രശ്ന, മക്കൾ നല്ലപോലെ പഠിക്കണില്ല, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അതിനെക്കുറിച്ചാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ആശങ്ക എന്താ? നാളെക്കുറിച്ചാണ്. നാളെ എങ്ങനെയായിരിക്കും എൻ്റെ കച്ചവടം? നാളെ എനിക്ക് വരുമാനം കിട്ടുമോ? നാളെ എൻ്റെ ജീവിതം നന്നാകുമോ? എൻ്റെ മക്കൾ നല്ലപോലെ പഠിക്കുമോ? അവർക്ക് നല്ല മാർക്ക് കിട്ടുമോ? ഇതാണ് നമ്മുടെ ചിന്ത എന്ന് പറയുന്നത്. അല്ല സഹോദരങ്ങളെ, അല്ല. ഒരു വിശ്വാസിയുടെ ചിന്തയെക്കുറിച്ചാണ് ആ യുവാവ് പറയുന്നത്. എന്താണ്? അർജുള്ള, ഞാൻ അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തയിലാണ്, നല്ല പ്രതീക്ഷയിലാണ്, നല്ല വിചാരത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂലെ. വ ഇന്നി അഖാഫു ദുനൂബി, മാത്രല്ല എൻ്റെ ദുഃഖം, എൻ്റെ വേദന, എൻ്റെ സങ്കടം എന്താണെന്നറിയോ? എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളെക്കുറിച്ച് ഞാൻ ഭയപ്പെടുക, ഞാൻ അതിനെക്കുറിച്ചാണ് പേടിച്ചു കൊണ്ടിരിക്കുന്നത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ, ഈ രണ്ട് കാര്യങ്ങളും, അതായത് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല പ്രതീക്ഷയും അവനവൻ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള ഭയവും പേടിയും ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഒന്നിച്ചു ചേരുകയാണെങ്കിൽ, ഒരുമിക്കുകയാണെങ്കിൽ, ഫീ മിസ്ലി ഹാദൽ മൗതിനി ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വആമനഹു മിമ്മാ യഖാഫ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇത്തരമൊരു സന്ദർഭത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ചിന്ത ഉണ്ടാവുക, രണ്ട് അവനവൻ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള പേടിയും ഒരാളുടെ ഹൃദയത്തിൽ ഒരുമിച്ച് ചേർന്നാൽ ആ രണ്ട് ചിന്ത എന്താണെന്നറിയോ? ഒന്ന്, സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. കാരണം ഞാൻ അതിനുള്ള അർഹനാണ്, അമലുകൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ നാവുന്ന് മോശമായൊരു വാക്ക് പോലും വന്നിട്ടില്ല, എൻ്റെ ചിന്തയിൽ മറ്റൊരാളെക്കുറിച്ച് മോശമായി ഞാൻ ചിന്തിച്ചിട്ടില്ല, മോശമായി ഞാൻ പ്രതികരിച്ചിട്ടില്ല. അപ്പം എന്തായി? നമുക്ക് സ്വർഗത്തെക്കുറിച്ച് നല്ല പ്രതീക്ഷയായി. രണ്ട്, നമ്മളെ പേടി എന്താ? നരകത്തിലേക്ക് പ്രവേശിക്കുമോ എന്നുള്ളതാണ് പേടി. ആ പേടിയും അള്ളാഹു സ്വീകരിക്കുകയാണ്. ആ പേടിയിൽ അയാൾ എന്ത് ചെയ്യാണ്? അവൻ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളെ അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് അയാൾ ശരിയാക്കി, ക്ലിയറാക്കി. ഈ രണ്ട് കാര്യങ്ങളും ഒരാൾ ഒരുമിച്ച് ചേർന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹു അയാൾ ആഗ്രഹിച്ചത് അയാളുടെ ജീവിതത്തിൽ ഇട്ടുകൊടുക്കാതിരിക്കുകയില്ല. അയാളുടെ പേടി അള്ളാഹു മാറ്റിക്കൊടുക്കും. അയാളുടെ പേടി നരകത്തെ പ്രവേശനാണ്, അത് അള്ളാഹു ഒഴിവാക്കി കൊടുക്കും. അയാളുടെ പ്രതീക്ഷ സ്വർഗത്തിലേക്കുള്ള പ്രവേശനാണ്, അത് അള്ളാഹു അയാളുടെ ജീവിതത്തിൽ പൂർത്തിയാക്കി കൊടുക്കുകയും മാത്രമല്ല അയാളുടെ മരണസമയത്ത് അയാൾക്ക് അള്ളാഹു അന്ന് നിർഭയത്വം വിട്ടുകൊടുക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര മനോഹരാണല്ലേ സഹോദരങ്ങളെ! ഇതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. നല്ല പ്രതീക്ഷ ഉണ്ടാവുക, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയുണ്ടാവുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള ആശങ്ക, ദുഃഖം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടായാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൂർത്തിയാക്കി കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതുകൊണ്ട് നല്ല പ്രതീക്ഷ വെക്കുക. എപ്പോൾ വേണമെങ്കിലും അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കും, 100% ഉറപ്പാണ്. അപ്പോൾ നല്ലൊരു പ്രതീക്ഷ, ആ പ്രതീക്ഷയോടുകൂടി മരണത്തെ സ്വീകരിക്കുക. ആ രൂപത്തിൽ അള്ളാഹുവിൽ നല്ല പ്രതീക്ഷയും നല്ല ഭയവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ കഴിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.